congress അധികാരത്തിൽ വന്നാൽ പൗരത്വ ഭേദഗതി നിയമം റദ്ദാക്കുമെന്ന് AICC general secretary Priyanka Gandhi. പത്തനംതിട്ടയിൽ UDF സ്ഥാനാർത്ഥി ആന്റോ ആന്റണിയുടെ തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തിനിടെയാണ് സിഎഎ റദ്ദാക്കുമെന്ന് priyanka gandhi പറഞ്ഞത്. സിഎഎയിൽ congress നിലപാട് എന്താണ് എന്നുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചോദ്യത്തിനുള്ള ഉത്തരം കൂടിയാണ് പ്രിയങ്ക പത്തനംതിട്ടയിൽ നൽകിയത്. രാഹുൽ സിഎഎക്കെതിരെ ഒന്നും മിണ്ടുന്നില്ലെന്നതടക്കം പിണറായി വിമർശിച്ചിരുന്നു. പിണറായി വിജയൻ ബിജെപിക്കൊപ്പം ചേർന്ന് രാഹുൽ ഗാന്ധിയെ ആക്രമിക്കുന്നുവെന്നും പ്രിയങ്ക കുറ്റപ്പെടുത്തി.
രാഹുൽ ഗാന്ധിക്ക് പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ വിമർശിച്ച് AICC general secretary Priyanka Gandhi. ഒട്ടേറെ അഴിമതി ആരോപണങ്ങൾ വന്നിട്ടും ഇതുവരെ മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്തില്ല. ബിജെപിക്കൊപ്പം ചേർന്ന് മുഖ്യമന്ത്രി രാഹുൽ ഗാന്ധിയെ ആക്രമിക്കുന്നുവെന്നും AICC general secretary Priyanka Gandhi പറഞ്ഞു. kerala മുഖ്യമന്ത്രി ഒത്തുകളിക്കുന്ന ആളാണ്. പിണറായിക്ക് ബിജെപിയുമായി ഒത്തുതീർപ്പ് രാഷ്ട്രീയമാണുള്ളതെന്നും priyanka gandhi പറഞ്ഞു.
Whether it is the Chief Minister or it is the BJP government at the center, they are silent on these issues. Your CM is compromised. He only attacks my brother and the Congress party. He never attacks the BJP. Have you ever thought about it? His name came up in so many scams, Life Mission and gold scam and so many scams. But how come Mr. Narendra Modi's government, the BJP government, never put cases on him, never did any raids on him, no action has been taken on him?
കേന്ദ്രവും സംസ്ഥാനവും സ്ത്രീകളെ ആക്രമിക്കുന്നവരെ സംരക്ഷിക്കുന്നുവെന്നും priyanka gandhi പറഞ്ഞു. വാളയാർ, വണ്ടിപ്പെരിയാർ സംഭവങ്ങൾ പരാമർശിച്ചായിരുന്നു പ്രിയങ്കാ ഗാന്ധിയുടെ പ്രസംഗം. രാജ്യത്ത് സിഎഎ നടപ്പിലാക്കിയത് സമൂഹത്തിൽ വിള്ളലുണ്ടാക്കാനാണെന്നും priyanka gandhi ആരോപിച്ചു.
We will take action to address the problem in Manipur and the violence in Manipur. And we will scrap the CAA law.
മണിപ്പൂരിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും മണിപ്പൂരിലെ അക്രമം ഇല്ലാതാക്കുന്നതിനുമുള്ള നടപടികൾ ഞങ്ങൾ സ്വീകരിക്കും. അതുപോലെ തന്നെ പൗരത്വ നിയമത്തിൽ വരുത്തിയ ഭേദഗതി ഞങ്ങൾ റദ്ദാക്കുമെന്ന് ഉറപ്പ് നൽകുന്നു.
ഇന്ത്യയിൽ നന്മയേക്കാൾ ബലാബലത്തിനാണ് പ്രാധാന്യം. ജനാഭിപ്രായത്തെ മറികടന്നാണ് കേന്ദ്ര സർക്കാർ രാജ്യത്ത് ഓരോ കാര്യവും നടപ്പാക്കുന്നതെന്നും priyanka gandhi പറഞ്ഞു. പത്തനംതിട്ടയിലെ UDF സ്ഥാനാർത്ഥി ആന്റോ ആന്റണിക്ക് വേണ്ടി വോട്ടഭ്യർത്ഥിച്ച് സംസാരിക്കുകയായിരുന്നു Priyanka. News desk, Jaihind news.